നമുക്കിന്ന് ഒരു മിക്സ് വെജിറ്റബിൾ സബ്ജി ഉണ്ടാക്കാം കേട്ടോ. ചപ്പാത്തിക്കായിക്കോട്ടെ പൂരിക്കൊക്കെ നല്ല ടേസ്റ്റാണേ. അപ്പം അതാ അതിലേക്ക് വേണ്ട സാധനങ്ങളാണ്. ഞാൻ രണ്ട് ക്യാരറ്റാണ് എടുത്തത്. പിന്നെ ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി, രണ്ട് തക്കാളിയുടെ ആവശ്യമില്ല, ഒരു ഒന്നര കഷ്ണം തക്കാളി ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ ചെറിയൊരു കോളിഫ്ലവർ, പിന്നെ കുറച്ച് ബീൻസ്, പിന്നെ രണ്ട് സവോള, രണ്ട് കിഴങ്ങും എടുത്തിട്ടുണ്ട് കേട്ടോ. വെജിറ്റബിൾസൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ട ഓരോരുത്തരുടെ വീട്ടിലെ ആൾക്കാർക്കനുസരിച്ചും ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് അത്രയും സാധനങ്ങളാണ് എടുത്തത്. ഇനി ഇത് നമുക്ക് ഓരോന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. പച്ചക്കറിയെല്ലാം നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കാം. ഞാൻ ക്യാരറ്റ് ആദ്യം നന്നായിട്ട് തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. ഇവിടെ കിട്ടുന്ന ക്യാരറ്റിന് ഈ ഒരു ഒരു കളറാട്ടോ. നാട്ടിൽ വേറൊരു കളറിലല്ലേ, ഇവിടുത്തെ ക്യാരറ്റിൻ്റെ കളർ ഇതാ വരിക. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് നല്ല ഫ്രഷ് വെജിറ്റബിൾസ്, പൊതുവെ ഇവിടെ നല്ല എപ്പോഴും നല്ല ഫ്രഷ് വെജിറ്റബിൾസാണ്. പിന്നെ തണുപ്പാകുമ്പോൾ പ്രത്യേകിച്ച് നല്ല കിട്ടും കേട്ടോ. ബാക്കി കോളിഫ്ലവർ, നല്ല ഫ്രഷ് കോളിഫ്ലവർ ആട്ടോ ഉണ്ടാവുക ഈ സമയത്ത്. ഈ സമയത്ത് നല്ല ഇവിടെ പൊതുവേ നല്ല ഫ്രഷ് കോളിഫ്ലവറാണ് ഉണ്ടാവുക. നാട്ടിലൊക്കെ ആകുമ്പോൾ എപ്പോഴും പുഴുവിനൊക്കെ ഇങ്ങനെ കിട്ടില്ല. ഇവിടെ അങ്ങനെ പുഴുവിനൊന്നും കിട്ടിയത് ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ ഇത് ഇത്രയും കാലം ഞാൻ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഓരോരോ ഇതായിട്ടിങ്ങനെ ഇത്ര വലുപ്പത്തിൽ നിന്നോട്ടെ. കിഴങ്ങൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ചിലർ കൂടുതൽ കിഴങ്ങ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കൂടുതൽ കിഴങ്ങ് ചേർക്കാം. ഞാൻ പിന്നെ ഇവിടെ അത്ര വലിയ കിഴങ്ങിനോട് ഇഷ്ടമില്ല കേട്ടോ ആൾക്കാർക്ക്.
പച്ചക്കറിയൊക്കെ അതാ നന്നായിട്ട് അരിഞ്ഞ് എന്താ പറയുക തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞ് നന്നായി കഴുകി അരിഞ്ഞ് വെക്കണേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഞാൻ കഴുകി കൊണ്ടുവരട്ടെ. പച്ചക്കറിയൊക്കെ നന്നായി കഴുകിയിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പ്, കൈയൊക്കെ ഇങ്ങനെ മരവിക്കുന്നു. ഇതിങ്ങനെ ഓരോന്ന് അരിഞ്ഞെടുക്കാം. चप्पल है ना पूजा, पहनो, सॉक्स गीला हो जाएगा।
सॉक्स पहन नहीं गिरना ना, पानी नहीं गिराऊंगी तो गीला कहाँ से होगा। पहनती सुबह भी सॉक्स, मतलब जब पोछा लगाऊंगी गीला हो जाता है, इसीलिए निकाल के घर में ही रख देती हूँ।
हम्म
पहन के घर से खाली आती हूँ बस। हवा लगती ना रास्ते में,
हाँ हवा है अभी।
हवा बहुत है बाहर,
हम्म
हवा की वजह से ये पीठ दर्द करने लगी।
पीठ दर्द है। हाँ, मेरे को भी है दो दिन से यहाँ पे।
जब आओ जाओ ना तो हवा लगता है ना, ये ये कमर, ये हाँ ये कमर ही बहुत दर्द कर रही है।
हम्म
हवा जाओ आओ तो हवा लगती है।
अभी दो दिन से ठंडी भी ज्यादा बढ़ गई है ना।
हाँ हवा ही चल रही ना, इसकी वजह से ठंडी है।
हम्म कल परसों से ज्यादा ठंडी बढ़ जाएगी।
बढ़ जाएगी। कौन बोला? मोबाइल।
कल तो एक तारीख, परसों तो एक तारीख है, जनवरी है।
हाँ जनवरी से वैसे, हाँ जनवरी से वैसे भी होने लगती है।
हाँ जनवरी से ज्यादा हो जाता है। हम्म
हाँ तो बारिश हो गई है और।
बारिश।
हम्म।
അപ്പോൾ Ananyas family എല്ലാവർക്കും സ്വാഗതം. പറയാൻ വിട്ടുപോയിട്ടോ. അപ്പം ഇത് ഞാൻ പച്ചക്കറിയൊക്കെ ഏകദേശം അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം അപ്പോൾ ഇതാ പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കിഴങ്ങ്, ബീൻസ്, ക്യാരറ്റ്, സവോള, ഇതിൻ്റെ ഇടയിൽ തക്കാളി ഉണ്ട് കേട്ടോ. തക്കാളി, കോളിഫ്ലവർ, ഇത് വെച്ചിട്ടാണ് ഞാനൊരു മിക്സ് വെജിറ്റബിൾ സബ്ജി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇത് കുട്ടികൾ കഴിക്കാത്ത വെജിറ്റബിളൊക്കെ കഴിക്കാത്ത കുട്ടിക്കൊക്കെ കുട്ടികൾ കഴിച്ചു പോട്ടെ. ഇവിടെ എൻ്റെ മകളൊന്നും കഴിക്കാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഒരു പരിപാടിയാണ് ചെയ്യുക. അപ്പം എൻ്റെ മോളതൊക്കെ അറിയാതെ എല്ലാം കഴിച്ചു കേട്ടോ. അപ്പം ചപ്പാത്തിക്കൊക്കെ നല്ല ടേസ്റ്റ്. അപ്പം നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ലൊരു കട്ടിയുള്ളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇതാ ചീനച്ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണയൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതാ അരിഞ്ഞു വെച്ച പച്ചക്കറികൾ ചേർത്ത് കൊടുക്കേ. എല്ലാം ഒരുമിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചക്കറിയൊക്കെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലാം ഒന്ന് എണ്ണയ്ക്കയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കാണാൻ തന്നെ നല്ല കളർഫുള്ളാണ് അല്ലേ, എല്ലാവിധ പച്ചക്കറികളും ഉള്ളതുകൊണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. അടച്ചു വെക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ സബ്ജീൻ്റെ പ്രത്യേകത എന്നാ ഇതിലൊരു തുള്ളി വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാതെ അടച്ചു വെച്ച് വേവിച്ചെടുക്കണേ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ടേസ്റ്റ് അങ്ങ് പോയി പോകും. ഇതിൽ വെള്ളം ഒഴിക്കാതെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത്, അതുകൊണ്ടാണ് നല്ല കട്ടിയുള്ളൊരു ചീനച്ചട്ടി എടുക്കണമെന്ന് ഞാൻ പറയുന്നത്. എന്നാലേ നമുക്ക് ഇങ്ങനെ മറ്റ് കട്ടി കുറഞ്ഞ ചീനച്ചട്ടി ആകുമ്പം അടിയിൽ പെട്ടെന്ന് പിടിക്കുമല്ലോ. ഇപ്പം ദാ ഇതിങ്ങനെ ഇളക്കി കൊടുക്കുമ്പം തന്നെ നല്ലൊരു മണം കേട്ടോ. നല്ല നല്ലൊരു സബ്ജിയാണ്. ചപ്പാത്തിക്കൊക്കെ നല്ല ഇതാണ്. എന്നിട്ട് ഒന്നും കൂടെ നമുക്ക് അടച്ചു വെക്കാം.
അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്ന് ഇളക്കി കൊടുത്തു. ഇത് അത്യാവശ്യം ഒരു പകുതി ഒരു വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. നമ്മളിത് ഇട്ടിട്ട് വേവിച്ച് കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അടച്ച് വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുത്ത് വേവിച്ചിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർക്കാനുണ്ട് കേട്ടോ. കൂടുതലൊന്നുമില്ല, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന മസാലകളൊക്കെ തന്നെയാണ്. അപ്പം അങ്ങനെ ഇത് നമ്മളിത് അങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഒരു ഉപ്പ് ചേർക്കുക. അപ്പൊ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പാണ് ചേർക്കണേ. ഇനി വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഒന്നും കൂടെ നമ്മൾ അടച്ചു വയ്ക്കുക. എന്നിട്ട് അടച്ചു വയ്ക്കുക. ഇനി ഉപ്പ് ചേർത്തിട്ട് നമ്മളൊന്നും കൂടി തുറന്ന് നോക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനിയാണ് നമുക്ക് ഇതിലേക്ക് മസാല ചേർക്കേണ്ടത്. തുറക്കുമ്പോൾ നല്ല മണമുണ്ട് കേട്ടോ, നല്ല മണം. ഗ്യാസ് എപ്പോഴും സിമ്മിലാക്കിയിട്ടേ വേവിക്കാവൂ കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് വേണ്ട മസാലകൾ എടുത്തു വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി. പിന്നെ എരിവ് അധികം എരിവുണ്ടായി കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ കുറച്ചേ മുളക് പൊടി ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാനൊരു ഒരു ഒന്നര കഷ്ണം പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ചു വെക്കുക. വൈകുന്നേരത്തേക്ക് കേട്ടോ ഞാൻ ഈ സബ്ജി ഉണ്ടാക്കുന്നത്. ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റുള്ളൊരു സാധനം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ട കേട്ടോ. ഈ ഒരു ചപ്പാത്തിക്ക് ഉണ്ടാക്കുന്ന സബ്ജി ഇപ്പോൾ വൈകുന്നേരമായി ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് രാത്രി ഡിന്നറിന് വേണ്ടിയിട്ടുള്ള സബ്ജി കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. എല്ലാവരും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് കുട്ടികൾക്കാണ് ഇഷ്ടപ്പെടുക. കാരണം അധികം മസാലകളൊന്നും ചേർക്കുന്നില്ല, എരു അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ എരിവില്ലാതെ ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമല്ലേ. ഇവിടെ എൻ്റെ മോൾക്കൊക്കെ ഭയങ്കര അതുകൊണ്ട് കേട്ടോ ഇഷ്ടം. അല്ലെങ്കിൽ പച്ചക്കറി ഒന്നും എൻ്റെ മോള് കഴിക്കില്ല. അവൾക്ക് അതുകൊണ്ട് വലിയ താല്പര്യം. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ഓരോന്നുണ്ടാക്കിയിട്ട് ചപ്പാത്തിന്റെ കൂടെ പൂരീൻ്റെ കൂടെയൊക്കെ കൊടുക്കുമ്പോൾ അത് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് നല്ല അടിപൊളി തണുപ്പാട്ടോ. അപ്പം ന്യൂ ഇയറും കൂടി വരില്ലേ, ജനുവരി ആയാൽ പിന്നെ പറയേ വേണ്ട. അതുകൊണ്ട് വെള്ളത്തിലുള്ള പരിപാടിയൊക്കെ ലേശം കുറയ്ക്കും കേട്ടോ. കൈയൊക്കെ ഇങ്ങനെ മരവിച്ച് പോവുക ചെയ്യുക ഇങ്ങനെ തണുപ്പുകൊണ്ട്. നാട്ടിലിപ്പോൾ ചെറുതായൊക്കെ തണുപ്പുണ്ടെന്നൊക്കെ പറയുന്ന ഇങ്ങനെ വിളിക്കുമ്പോഴൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഈ ചപ്പാത്തിക്ക് ഇനിയിപ്പോൾ ഇനി എന്താ പറയുക, ഈ സബ്ജി ഇങ്ങനെ വെള്ളം ചേർക്കാൻ പാടില്ല. ഈ സബ്ജിയിൽ ഈ സബ്ജിയിലേക്ക് ഇനി പിന്നെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിൽ നമ്മളിപ്പം ഇങ്ങനെ അടി കട്ടിയുള്ള ചീനച്ചട്ടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് വേവിച്ചാൽ അത് രസം ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മളിങ്ങനെ വെള്ളം ചേർക്കുമ്പോൾ ആ വെള്ളത്തിൻ്റെ ഒരു ടേസ്റ്റാവും. ഇതിപ്പോൾ പച്ചക്കറിയുടെ മാത്രം ഫ്ലേവറാണ് ഇതിൽ വരുള്ളൂ. അപ്പം എന്താ പറയുക, ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ പച്ചക്കറിക്ക്. അല്ല പച്ചക്കറി എല്ലാം കൂടി ചെല്ലുന്ന സമയത്ത്. അപ്പം എന്താ പറയുക, എല്ലാവരും ഒന്ന് അങ്ങനത്തെ ഒന്ന് ഉണ്ടാക്കാൻ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുതിയതായി വന്ന എല്ലാ കൂട്ടുകാർക്കും പ്രത്യേക thanks ഉണ്ട്. ഞാനിങ്ങനെ ഈ യൂട്യൂബിനെ കുറിച്ച് ഇങ്ങനെ കൂടുതലായിട്ടൊന്നും എനിക്കറിയാത്ത ആളാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഓരോന്നിങ്ങനെ പഠിച്ചു വരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ വീട്ടിൽ എന്താണോ നടക്കുന്നത്, എൻ്റെ വീട്ടിൽ കുക്കിങ്ങാണ് മെയിനായിട്ട് വീഡിയോയിലുണ്ടാവുക. പിന്നെ വല്ലപ്പോഴും പുറത്ത് പോകണമെങ്കിൽ ആ കാര്യങ്ങളും ഒക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ വീഡിയോയിൽ. അല്ലാതെ മറ്റുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ പോകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അതൊക്കെ ചെയ്യുള്ളൂ. കാര്യമായിട്ട് എൻ്റെ വീട്ടിലെ കുക്കിങ്ങും കാര്യങ്ങളും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളുള്ളൊരു ചെറിയൊരു ഇങ്ങനെ എന്താ പറയുക അങ്ങനത്തെ ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ അതെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം എന്നെ പോലെയുള്ള വീട്ടമ്മമാർ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു ഇതുണ്ടായപ്പം അതുകൊണ്ടാണ് ഞാനിത് എൻ്റെ ആദ്യത്തെ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും. പിന്നെ ഞാനിങ്ങനെ കുക്കിങ്ങിനെ കുറിച്ചാണ് കൂടുതലായിട്ടും ഉണ്ടാവുക എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തന്നെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള എൻ്റെ ഈ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയതായി വന്ന എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം thanks ഉണ്ട്. അപ്പോൾ അതാ അപ്പോൾ അതാ നമ്മൾ തുറന്നു നോക്കി. അപ്പോൾ നമ്മളെ സബ്ജി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വെള്ളം ചേർക്കാതെ ചേർക്കാതെ ഇളക്കി കൊടുത്ത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ.
നല്ല ടേസ്റ്റാണ് അത് കേട്ടോ. ഇവിടെ ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സബ്ജി. ഇഷ്ടപ്പെടാത്ത പച്ചക്കറി ഇഷ്ടപ്പെടാത്ത ആൾക്കാരെ മോളൊക്കെ ക്യാപ്സിക്കം ഒന്നും ഇഷ്ടമില്ലാത്ത, അത് ചൈനീസ് ഫുഡിൻ്റെ കൂടെ കഴിക്കുന്നല്ലാതെ സെപ്പറേറ്റ് അങ്ങനെ കഴിക്കുന്നത് ഇഷ്ടമില്ലാത്തതാണ്. അപ്പോൾ ഇനി എല്ലാവരും ഒന്ന് ഇങ്ങനത്തെ ഒന്ന് ഉണ്ടാക്കാൻ ട്രൈ ചെയ്ത് നോക്കണ്ട. നല്ല ടേസ്റ്റി ഒരു സബ്ജിയാണ് കേട്ടോ. ചപ്പാത്തീൻ്റെ കൂടെ പ്രത്യേകിച്ച് നല്ല അടിപൊളിയാണ്. ചപ്പാത്തി ആയിക്കോട്ടെ പൂരി ആയിക്കോട്ടെ, അതിൻ്റെ രണ്ടിൻ്റെ കൂടെ കേട്ടോ കോമ്പിനേഷൻ ഉള്ളൂ. അല്ലാതെ നമ്മുടെ പത്തിരി അങ്ങനെയുള്ളതിൻ്റെ കൂടെയൊന്നും അത്ര കോമ്പിനേഷൻ ഇല്ല. അങ്ങനെ നമ്മുടെ മിക്സ് വെജിറ്റബിൾ സബ്ജി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വൈകുന്നേരം എല്ലാവരും വരാനൊക്കെ വൈകി കേട്ടോ. അപ്പം ഞാനൊരു ചായയൊക്കെ ഇട്ട് കുടിച്ചതാണ്. അപ്പോൾ ആ ചായ ഇട്ട് കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മോള് ട്യൂഷനൊക്കെ കഴിഞ്ഞ് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അവൾ എന്നോട് ചോദിക്കുകയാണ്, ന്യൂ ഇയറിൻ്റെ സമയത്ത് എന്താ പരിപാടി? അപ്പോൾ അവളെ ഫ്രണ്ടൊക്കെ ആയിട്ട് വന്ന് ചോദിക്കുക, എന്തെങ്കിലും പരിപാടി ഉണ്ടോ? ഞങ്ങളെ റെസിഡൻസിൽ പ്രത്യേകിച്ച് മുന്നത്തെ വർഷത്തേക്കാൾ ഉള്ള മാതിരിയുള്ള പ്രോഗ്രാംസ് ഒന്നുമില്ല കേട്ടോ, മൻമോഹൻജി മരിച്ചത് കാരണം. അപ്പോൾ അതുകൊണ്ടൊക്കെ ചോദിച്ച് അപ്പോൾ അവളൊക്കെ ചൂടായി പോവുകയാണ്. അപ്പോൾ എന്താ ഉണ്ടാക്കിയതെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു നല്ല സബ്ജി ഉണ്ട്, ചപ്പാത്തി ചുട്ടുതരാം. അപ്പോൾ അത് പോരാ അവൾക്ക്, അവൾക്ക് വേറെ എന്തെങ്കിലും വേണം. അപ്പോഴേക്ക് ഏട്ടനും വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചായ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ പാലില്ല, നോക്കിയപ്പം പാലില്ല കേട്ടോ. പറയാൻ മറന്നും പോയിട്ടോ വാങ്ങിക്കാൻ. അപ്പം ഞാനത് പാലില്ല എന്നും പറഞ്ഞിട്ട് പോവുകയാണേ. അപ്പോഴേക്ക് ഉച്ചയ്ക്ക് ഒരു ഓഫീസിൽ ഒന്ന് ഊണ് കഴിക്കാൻ വന്നില്ല. അപ്പം വൈകുന്നേരമാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ചോറ് കൊടുക്കുക കേട്ടോ. അപ്പം ചോറിൻ്റെ കൂടെ ഒരു മീൻ വറുത്തതേ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഒരു ഓംപ്ലേറ്റും കൂടെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഇതാ ചോറൊന്ന് ചൂടാക്കിയെടുക്കുക. ഒക്കെ നല്ല തണുപ്പായിരിക്കുമല്ലോ, ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ വൈകുന്നേരം വന്നപ്പം വിശക്കണമെന്ന് പറഞ്ഞപ്പം പിന്നെ മോളും പറഞ്ഞു എനിക്കും വിശക്കുന്നുണ്ടെന്ന്. അപ്പം ഓംപ്ലേറ്റ് ഉണ്ടാക്കിയപ്പോൾ അവൾക്കും വേണം ചോറ്. അങ്ങനെ ഞാൻ ഓംപ്ലേറ്റൊക്കെ ഉണ്ടാക്കി ചോറ് രണ്ട് പേർക്കും കൊടുക്കുക കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താ പറയുക, മോക്കും പിന്നെ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് രണ്ട് പേർക്കുള്ള ചോറും എടുത്ത്. അപ്പോൾ അവൾ അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ വേണമെന്ന് ഇങ്ങനെ പറഞ്ഞും കൊണ്ട് നിൽക്കുക കേട്ടോ. ഇതേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കഴിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഉള്ള ചപ്പാത്തിയും സബ്ജിയും ഒക്കെ വേണ്ട. അപ്പം പറഞ്ഞു എന്നാൽ പിന്നെ ചോറായിക്കോട്ടെ പറഞ്ഞിട്ടാണ് അങ്ങനെ ഞാൻ ചോറെടുത്തത്. അപ്പോൾ ഇതാ രണ്ട് പേർക്കുള്ള ചോറൊക്കെ എടുത്ത് കൊണ്ട് കൊടുത്തിട്ടോ. അപ്പോൾ പിന്നെ രണ്ടുപേരും അവിടെ ഇരുന്നിട്ട് ചോറ് കഴിക്കുക. അപ്പോൾ അതിനിടയ്ക്ക് ട്യൂഷൻ ക്ലാസ്സിൽ എന്തൊക്കെയോ നടന്ന കാര്യങ്ങളൊക്കെ എന്നോട് വിശ വിശദീകരിച്ച് പറയുക കേട്ടോ. ഒക്കെ അതിൻ്റെ ഇടയ്ക്ക് ദേഷ്യം പിടിച്ച് പോകുന്നുണ്ടേ. അപ്പം ഇവർ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച്, അപ്പം അതിനിടയ്ക്ക് മോനെ അമ്മേൻ്റെ ഒരു വീഡിയോ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നാട്ടിൽ മോന് വെക്കേഷന് അമ്മേൻ്റെ അടുത്തുണ്ടേ. അപ്പം അവൻ ആ വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ. ഈ അമ്മ അങ്ങനെ എന്തൊക്കെയോ ചിരിക്കാൻ പറയുന്നതും അങ്ങനെയൊക്കെ. അപ്പം അമ്മ ടി വി ഇട്ടതുകൊണ്ടാണ് ആ വോയിസ് ഒന്നും കേൾപ്പിക്കാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.